എൻ്റെ അമ്മ ഒരു 2 സെക്കൻഡ് കാണാതിരുന്നാൽ ഞാൻ പേടിക്കും. അയ്യോ, എൻ്റെ അമ്മയെ കൊന്നിട്ടുണ്ടായിരിക്കും, എവിടെയെങ്കിലും കൊന്ന് കുഴിച്ചിട്ടുണ്ടായിരിക്കും. ഞാൻ ഉറങ്ങുന്നത് ഒന്നുകിൽ നമ്മുടെ KSRTC ബസ്സിൽ, അല്ലെന്നുണ്ടെങ്കിൽ എൻ്റെ ട്യൂഷൻ സെന്ററിൽ. അപ്പോഴത്തേക്ക് വന്ന് ഞങ്ങൾ ഉപദ്രവിക്കുക, അമ്മ എടുത്തിട്ടിരിക്കുക. രാവിലെ മുതൽ രാത്രി വരെ ഒരു സാനിറ്ററി പാഡും വെച്ചുകൊണ്ട് ആ ഒരു ഇരിപ്പാണ് ഇരിക്കുന്നത്. പുള്ളിക്കാരൻ വരുന്നതും കാരണം അമ്മ ഇട്ടേക്കുന്ന അണ്ടർ സ്കേർട്ട് ഊരിയിട്ട് എനിക്ക് കീറി തന്നത് എനിക്ക് ഇപ്പോഴും ഓർമ്മയുള്ള കാര്യമാണ്. നീ ചാവ് എന്ന് വിചാരിച്ചിട്ട് എൻ്റെ അമ്മയുടെ സാരി കെട്ടിയിട്ട് ഫാനിൽ എനിക്ക് കുരുക്കിട്ട് തന്ന ആളാണ്. നമ്മുടെ എല്ലാവരുടെയും ലൈഫിൻ്റെ ഇൻസ്പിറേഷൻ അല്ലെന്നുണ്ടെങ്കിൽ റോൾ മോഡൽ എന്ന് പറയുന്നത് നമ്മുടെ അമ്മയായിരിക്കും. പക്ഷെ എന്നെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ലൈഫിലെ ഇൻസ്പിറേഷനോ റോൾ മോഡലോ ഒന്നും എൻ്റെ അമ്മയല്ല, എൻ്റെ അമ്മയുടെ ലൈഫാണ്. ഞാൻ എൻ്റെ അമ്മയുടെ ലൈഫ് കണ്ട് വളർന്ന ഒരാളാണ്. അപ്പം എപ്പോഴും എൻ്റെ മൈൻഡിലുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഒരിക്കലും എൻ്റെ അമ്മയുടെ ലൈഫ് പോലെ എൻ്റെ ലൈഫ് ആവരുതെന്നുള്ളതാണ്. ഹായ്, എൻ്റെ പേര് ഗംഗ. ഞാൻ ട്രിവാൻഡ്രത്താണ് താമസിക്കുന്നത്. ട്രിവാൻഡ്രത്ത് നെടുമങ്ങാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് താമസിക്കുന്നത്. എൻ്റെ പ്രൊഫഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ യൂട്യൂബിൽ ഒരു കോണ്ടന്റ് ക്രിയേറ്റർ ആണ്. എൻ്റെ ചാനലിൻ്റെ പേര് glamy ganga എന്നാണ്. ആൻഡ് ഇൻസ്റ്റാഗ്രാമിൽ ഒരു ഇൻഫ്ലുവൻസർ ആണ്. ആൻഡ് ഓൾസോ ഞാനൊരു സർട്ടിഫൈഡ് ആയിട്ടുള്ള ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണ്. എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതായത് എൻ്റെ ഒരു 18-19 വയസ്സിൽ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്ന് പറയുന്നത് എനിക്കൊന്ന് സമാധാനമായിട്ട് ഉറങ്ങണമെന്നുള്ളത്. അപ്പം നിങ്ങൾ വിചാരിക്കും എന്താ സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റാത്തതെന്ന്. വേറൊന്നുമല്ല, നമ്മുടെ എല്ലാവരുടെയും ഒരു സേഫ് പ്ലേസ് എന്ന് പറയുന്നത് നമ്മുടെ ഫാമിലിയാണ്. നമ്മൾ എവിടെ പോയാലും നമ്മൾ തിരിച്ച് വീട്ടിൽ വന്നാൽ അയ്യോ ഭയങ്കര ഒരു സേഫാണ് നമുക്ക് തോന്നുന്നത്. പക്ഷെ എന്നെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ആ ഒരു സേഫ്റ്റി എൻ്റെ വീട്ടിലില്ലായിരുന്നു. എപ്പോഴും ഞാൻ ഉറങ്ങുന്നത് ഒന്നുകിൽ നമ്മുടെ KSRTC ബസ്സിൽ, അല്ലെന്നുണ്ടെങ്കിൽ എൻ്റെ ട്യൂഷൻ സെൻറ്ററിൽ. ബാക്ക് ബെഞ്ചറാണ് കേട്ടോ ഞാൻ. അപ്പം ബാക്ക് ബെഞ്ചിൽ കിടന്നുറങ്ങും. അങ്ങനെയാണ് ഞാൻ ഉറങ്ങിക്കൊണ്ടിരുന്നത്. എനിക്ക് വീട് എത്താറാകുമ്പോൾ എനിക്ക് പേടിയാണ്. കാരണം രാത്രിയാകുമ്പോഴത്തേക്ക് എൻ്റെ അച്ഛൻ വന്നിട്ട്, ആള് നല്ല വെള്ളമടിയാണ്, അപ്പോഴത്തേക്ക് വന്ന് ഞങ്ങളെ ഉപദ്രവിക്കുക, അമ്മ എടുത്തിട്ടിരിക്കുക, അങ്ങനെയൊക്കെ ഭയങ്കരമായിട്ടുള്ള നല്ല കലാപരിപാടികളുള്ള ഒരു മനുഷ്യനാണ്. അപ്പോൾ ഞങ്ങൾക്ക് എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ എനിക്ക് സമാധാനമായിട്ട് ഉറങ്ങണം. കാരണം എനിക്ക് പേടിയായിരുന്നു. ഒന്ന് രാത്രി ഞങ്ങൾ കിടന്നുറങ്ങുമ്പോൾ രാവിലെ എണീക്കാൻ പറ്റുമോ എന്നുള്ള പേടി. കാരണം ഞങ്ങളുടെ രാത്രി എന്തെങ്കിലും ചെയ്ത് കൊല്ലുമോ, അല്ലെന്നുണ്ടെങ്കിൽ രാവിലെ എണീക്കുമ്പോൾ എൻ്റെ അമ്മ ഒരു 2 സെക്കൻഡ് കാണാതിരുന്നാൽ ഞാൻ പേടിക്കും. അയ്യോ, എൻ്റെ അമ്മയെ കൊന്നിട്ടുണ്ടായിരിക്കും, എവിടെയെങ്കിലും കൊന്ന് കുഴിച്ചിട്ടുണ്ടായിരിക്കും, അങ്ങനെയൊക്കെയാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അത്രയ്ക്ക് ഒരുപാട് ലൈഫിൽ സ്ട്രഗിൾ ചെയ്തിട്ടുള്ള ഒരാളാണ് ഞാൻ. ഇപ്പോൾ ഇങ്ങനെ മാത്രമല്ല, ഇങ്ങനെ മെൻ്റലി മാത്രമല്ല, അല്ലാതെ ഫിസിക്കലി ഞങ്ങൾക്ക് ഒരുപാട് ടോർച്ചറുകൾ അനുഭവിച്ചിട്ടുള്ള ഒരാളാണ്. പിന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ലൈഫിൽ ഞാനും അമ്മയും അനിയത്തി എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്ട്രഗിൾ ചെയ്തിട്ടുള്ള ഒരാളാണ്. ഫുഡിനായാലും ഒരു നേരത്തെ ഡ്രസ്സിനായാലും. ഇപ്പോൾ ഫുഡിൻ്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ 6 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങും ട്യൂഷന് പോകാൻ വേണ്ടിയിട്ട്. ഇപ്പം രാത്രി അടിയും ബഹളമൊക്കെ ആകുമ്പോൾ ഒന്നും കഴിച്ചിട്ടുണ്ടായിരിക്കത്തുമില്ല. ഒന്നും വീട്ടിൽ രാവിലെ അമ്മയ്ക്ക് അടിയൊക്കെ കൊണ്ടിട്ട് കിടക്കില്ല, അപ്പം എണീക്കാനും പറ്റിയിട്ടുണ്ടായിരിക്കില്ല. അപ്പം രാവിലെ പട്ടിണിയായിട്ട് ഒന്നും കഴിക്കാതെ ട്യൂഷന് പോകും. ട്യൂഷന് പോയിട്ട് സ്കൂളിൽ പോകും. സ്കൂളിൽ ഉച്ചയ്ക്കും കഴിക്കാനില്ല. അപ്പം ഞാൻ പഠിക്കുന്ന സമയത്ത് ഉച്ചയ്ക്ക് സ്കൂളിൽ നിന്ന് ആഹാരമില്ല, +1 +2 ആ ഒരു ടൈമിൽ. അപ്പോഴത്തേക്ക് പിന്നെ പട്ടിണി കിടന്ന് പഠിച്ച സമയമുണ്ട്. അല്ലെങ്കിൽ ഏതെങ്കിലും ഫ്രണ്ട്സിനെ വിളിച്ചിട്ട് പറയും എനിക്കിവിടെ നീ ചോറ് കൊണ്ടുവരണേ, എനിക്ക് ചോറില്ല, അങ്ങനെ എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറഞ്ഞ് അങ്ങനെയാണ് ഫുഡൊക്കെ ആ സമയത്ത് കഴിച്ചുകൊണ്ടിരുന്നത് സ്കൂളിൽ പോകുന്ന സമയത്ത്. ആൻഡ് ഡ്രസ്സിൻ്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പീരീഡ്സ് ആകുമ്പോഴത്തേക്ക് നമുക്ക് മെയിനായിട്ട് വേണ്ട ഒരു സാധനമാണ് പാൻറ്റീസ് എന്ന് പറഞ്ഞ സാധനം. അതുപോലും ഇല്ലാതെ നടന്നൊരവസ്ഥ ഉണ്ടായിരുന്നു. അതായത് ഇലാസ്റ്റിക് ഉണ്ട്, നമ്മുടെ ആ ഒരു ഹിപ്പിന് ചുറ്റും വരുന്ന ഇലാസ്റ്റിക് ഉണ്ട്. പക്ഷെ അകത്ത് നമുക്ക് ആ ഒരു സാനിറ്ററി നാപ്കിൻ വയ്ക്കാനുള്ള ഒരു പ്ലേസ് ഇല്ല. അത്ര രീതിക്ക്, അതായത് ഒരു പാൻറ്റീസ് ഒരു 3-4 വർഷമൊക്കെ ഇട്ട സമയം എനിക്കുണ്ടായിരുന്നു. കാരണം ആ പുള്ളിക്കാരൻ വാങ്ങിച്ചു തരത്തില്ല. നമ്മൾ എത്രയെന്നും പറഞ്ഞാൽ എനിക്ക് വാങ്ങിച്ചു തരുമോ അച്ഛാ, അത് വാങ്ങിച്ചു തരുമോ എനിക്കൊരു, അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് ഒരു 3 ബ്രായും ഒരു 3 പാൻറ്റീസൊക്കെ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ അത്രയും ഇതുണ്ടായിരുന്നു. എനിക്ക് ഈ ടൂറൊക്കെ പോകുമ്പോൾ ഉണ്ടല്ലോ, സ്കൂളിൽ നിന്നൊക്കെ ടൂറിന് ഒരിക്കൽ പോയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഫ്രണ്ട്സിൻ്റെ മുമ്പിൽ വെച്ച് ഡ്രസ്സ് മാറാൻ മടിയാണ്. കാരണം എൻ്റെ ഇപ്പം പുറമേ എൻ്റെ കസിൻസൊക്കെ തരുന്ന ഡ്രസ്സുകൾ ഇടുമായിരുന്നു. പക്ഷെ അകമേ ഉണ്ടല്ലോ അത് ഭയങ്കര വൃത്തികേടായിരുന്നു. എനിക്ക് പുറത്ത് കാണിക്കാൻ പറ്റാത്ത രീതിക്ക് എനിക്ക് ഭയങ്കര ചമ്മലായിരുന്നു. കാരണം എനിക്ക് അതുപോലും ഇല്ലാതെ നടന്നൊരു കാലം ഉണ്ടായിരുന്നു. ആൻഡ് ഓൾസോ സാനിറ്ററി നാപ്കിൻ, ഞാൻ ആദ്യം പീരീഡ്സ് ആവുന്ന, ആദ്യം ഫസ്റ്റായിട്ട് പീരീഡ്സ് ആവുന്ന സമയത്ത് എനിക്കൊരു 2-3 മാസമൊക്കെ സാനിറ്ററി നാപ്കിൻ വാങ്ങിച്ചു തരുമായിരുന്നു. പിന്നെ പിന്നെ ആയപ്പോഴത്തേക്ക് ഈ പുള്ളിക്കാരൻ വാങ്ങിച്ചു തരില്ല. ഞാൻ വിളിച്ച് പറയും, അച്ഛാ എനിക്ക് ഇത് ഒന്നെങ്കിൽ അമ്മ വിളിച്ചു പറയും, അല്ലെങ്കിൽ ഞാൻ വിളിച്ചു പറയും എനിക്ക് സാനിറ്ററി നാപ്കിൻ വേണം എന്നിങ്ങനെ വിളിച്ച് പറയും. അപ്പം വരുമ്പോഴത്തേക്കും കാത്തിരിക്കും, രാവിലെ ഒരെണ്ണമൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്നതായിരിക്കും. അപ്പം ഞാൻ ഇങ്ങനെ കാത്തിരിക്കും, ഒന്ന് വന്നിരുന്നെങ്കിൽ എനിക്കിതൊന്ന് വയ്ക്കായിരുന്നു എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ കാത്തിരിക്കുമായിരുന്നു. പക്ഷെ രാവിലെ മുതൽ രാത്രി വരെ ഒരു സാനിറ്ററി പാഡും വെച്ചുകൊണ്ട് ആ ഒരു ഇരിപ്പാണ് ഇരിക്കുന്നത്, പുള്ളിക്കാരൻ വരുന്നതും കാത്ത്. അപ്പം പുള്ളിക്കാരൻ വരുമ്പോഴത്തേക്ക് കൊണ്ടുവരത്തില്ല. പിന്നെ ഞാൻ ചോദിച്ചാൽ നമ്മൾ പണ്ടുള്ള ഒരാൾക്കാർ ചെയ്തില്ലേ കോട്ടൺ, നമ്മളെ ഈ കോട്ടൺ തുണി യൂസ് ചെയ്യാന്നുള്ളത്, അതാണ് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ പിന്നെ ആയപ്പോഴത്തേക്ക് നമുക്ക് കോട്ടൺ തുണി ഇല്ലാതായി. അപ്പം എനിക്ക് ലൈവായിട്ട് നടന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ആക്സിഡൻ്റലി പീരീഡ്സ് വല്ലതും ആവുകയാണെന്നുണ്ടെങ്കിൽ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, എൻ്റെ അമ്മയുടെ അണ്ടർ സ്കേർട്ട്, അമ്മ ഇട്ടേക്കുന്ന അണ്ടർ സ്കേർട്ട് ഊരിയിട്ട് എനിക്ക് കീറി തന്നത് എനിക്കിപ്പോഴും ഓർമ്മയുള്ള കാര്യമാണ്. അത്രയ്ക്ക് ലൈഫിൽ ഒരു സാനിറ്ററി നാപ്കിൻ പോലും ഇല്ലാതെ ഞാൻ നടന്നൊരു കാലം ഉണ്ടായിരുന്നു. എൻ്റെ ലൈഫിൽ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു വെച്ചാൽ എൻ്റെ അമ്മ അത്ര സ്ട്രോങ് ആയിട്ടുള്ള ഒരാളല്ലായിരുന്നു. എൻ്റെ അമ്മ ഇതേപോലെ ഒരു കർണത്തടിച്ചാൽ മറ്റേ കർണം കൂടെ കാണിച്ചു കൊടുക്കുന്ന ആ ഒരു ടൈപ്പ് ആളാണ്. ഇപ്പോഴും അങ്ങനെയാണ്. അമ്മ വിചാരിക്കും അയ്യോ ഒരു തെറ്റല്ലേ, അത് എത്ര തവണ ഒരു മനുഷ്യൻ ഒരു തെറ്റ് ചെയ്താലും അമ്മ ക്ഷമിച്ച് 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 അങ്ങനെ ജീവിക്കുന്ന ഒരാളാണ്. എൻ്റെ അമ്മയ്ക്ക് നോ എന്ന് പറയാൻ അറിയത്തില്ലായിരുന്നു. അമ്മ നോ എന്ന് പറയാൻ അറിയാത്തതുകൊണ്ട് ഞാനും എൻ്റെ അനിയത്തിയും പഠിച്ച ഒരു കാര്യമാണ് നോ എന്ന് പറയാൻ ഞങ്ങൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. ആൻഡ് ഞങ്ങൾ ഇത്രയും സ്ട്രഗിൾ ചെയ്ത് ഞങ്ങൾക്ക് രാത്രി ആകുമ്പോൾ കിടന്നുറങ്ങാൻ പറ്റില്ല. ഈ പുള്ളിക്കാരൻ ഞങ്ങളെ വീട്ടിൻ്റെ വെളിയിട്ട് കതകടയ്ക്കുക, ഞങ്ങളെ അടിക്കുക, ഇടിക്കുക. ഇപ്പം ഞങ്ങൾ എൻ്റെ മൈൻഡിൽ എപ്പോഴും ഒരു ഇതാണ്, എന്ത് ചെയ്യും എന്ത് ചെയ്യും, ഞങ്ങൾ ഇങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യും, ഒന്നെങ്കിൽ ഞങ്ങളെ കൊല്ലും, അല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾ എന്തെങ്കിലും ചാവും, ഞാൻ എന്തെങ്കിലും ചെയ്ത് ഞങ്ങൾ മരിക്കും. അതായത് ഞാനൊരു 8th സ്റ്റാൻഡേർഡൊക്കെ ആയ സമയത്ത് ഞാൻ ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുള്ള ഒരാളാണ്. അതും സ്വന്തം അച്ഛൻ തന്നെ എനിക്ക് കുരുക്കിട്ട് തന്ന ഒരാളാണ്. നീ ചാവ് എന്ന് വിചാരിച്ചിട്ട് എൻ്റെ അമ്മേടെ സാരി കെട്ടിയിട്ട് ഫാനിൽ എനിക്ക് കുരുക്കിട്ട് തന്ന ആളാണ്. അന്ന് എൻ്റെ മനസ്സെന്ന് വെച്ചാൽ തകർന്നു. കാരണം സ്വന്തം അച്ഛനാണ്, അച്ഛൻ തന്നെ കുരുക്കിട്ടൊക്കെ തന്നപ്പോഴത്തേക്കും ഞാൻ ഇല്ലാണ്ടായി. എന്നിട്ട് ഞാൻ കയറി ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ട് കയറി. അപ്പോൾ ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ട് കയറിയപ്പോഴത്തേക്കും ഞാൻ ഇങ്ങനെ കഴുത്തിൽ ഇതൊക്കെ ഇട്ടിട്ട് ഞാൻ ഇങ്ങനെ ഒരു 5 സെക്കൻഡ് ഒന്ന് റീവൈൻഡ് ചെയ്യാണ്. അപ്പം ഞാൻ കേട്ടൊരു കാര്യമാണ്, എൻ്റെ അമ്മ ലൈഫിൽ ഞങ്ങൾ കുഞ്ഞിലായിരുന്നപ്പോൾ എനിക്കൊരു 3 4 എൻ്റെ അനിയത്തിക്ക് 2 വയസ്സുണ്ടായിരുന്ന സമയത്ത് എൻ്റെ അമ്മ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ച ഒരാളാണ്. എൻ്റെ അമ്മ പാമ്പിൻ്റെ പൊത്തിൽ കൈയിട്ടിട്ടുണ്ടെന്ന് ഞാൻ പറയണ കേട്ടിട്ടുണ്ട്. അല്ലാതെ അമ്മ അങ്ങനെ മരിക്കാനുള്ള ഒരുപാട് അറ്റംപ്റ്റുകൾ ചെയ്തിട്ടുള്ള ഒരാളാണ്. പക്ഷെ അമ്മ അന്ന് പറഞ്ഞിട്ടുള്ള കാര്യം വെച്ചാൽ അമ്മയ്ക്കൊരു ഹോപ്പുണ്ട്. ആ ഹോപ്പ് എന്ന് പറഞ്ഞാൽ ഞാനും എൻ്റെ അനിയത്തിയാണ്. ഞങ്ങൾ വളർന്ന് വലുതായി ഞങ്ങളൊന്ന് നല്ലപോലെ ഒന്ന് സ്ട്രോങ് ആയിട്ട് നിൽക്കുമ്പോൾ അമ്മയ്ക്ക് ബെറ്റർ ആയിട്ട് ജീവിക്കാൻ പറ്റുമെന്നുള്ള എൻ്റെ അമ്മയുടെ ഹോപ്പായിരുന്നു. പക്ഷെ ആ ഹോപ്പ് എൻ്റെ മനസ്സിൽ വന്നു. അങ്ങനെ ഒരു ഹോപ്പുള്ള ഒരാളെ ഞാനില്ലാതായി കഴിഞ്ഞാൽ എൻ്റെ അമ്മയുടെ ഹാഫ് സ്ട്രെങ്ത് പോയി, പിന്നെ പകുതി ചത്തൊരു മനുഷ്യനാവും. അപ്പൊ അതുകൊണ്ട് എൻ്റെ അമ്മ അങ്ങനെ തളർത്താൻ എനിക്ക് ഒരു ആഗ്രഹമില്ലായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു മരണം ഒന്നിനും ഒരു ഇതല്ല, ഞാൻ രക്ഷപ്പെടുമായിരിക്കും, പക്ഷെ എനിക്ക് ചുറ്റുമുള്ള രണ്ടുപേരുണ്ട്, എൻ്റെ അമ്മ അനിയത്തി. അത് അവരെന്തുമാത്രം എഫക്റ്റ് ആവുമെന്ന് ഞാൻ ആലോചിച്ചു. ഞാൻ അതിനുശേഷം ഈ നിമിഷം വരെ ഒരിക്കലും മരണത്തിനെ കുറിച്ച് ചിന്തിച്ചില്ല. മരിക്കണമെന്ന് ഞാൻ വിചാരിക്കില്ല, എനിക്ക് ജീവിക്കണം. എനിക്ക് എപ്പോഴുള്ള കാര്യമാണ് എനിക്കൊരു ബെറ്റർ ലൈഫ് വേണം, എനിക്ക് നന്നായിട്ട് ജീവിക്കണം, എനിക്ക് സൊസൈറ്റിയിൽ നാണം കെട്ട് ജീവിക്കേണ്ട, എനിക്കൊരു ബെറ്റർ ലൈഫ് വേണം. അതൊരിക്കലും എന്താ ഒരുപാട് ലക്ഷക്കണക്കിനോ കോടിക്കണക്കിനോ പൈസയുടെ ഒന്നുമല്ല, എൻ്റെ ഒരു ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസിയും എനിക്ക് സ്ട്രോങ് ആയിട്ട് നിൽക്കണം, എനിക്ക് ഒരാളെ മുഖത്ത് നോക്കി കണ്ണിൽ നോക്കി സംസാരിക്കാനുള്ള ധൈര്യം ഉണ്ടാവണം. ഇതൊക്കെയായിരുന്നു എനിക്കുള്ളായിരുന്ന കാര്യം. ആൻഡ് ഞാൻ ഇപ്പോൾ കൊച്ചിലേക്ക് അമ്മയടുത്ത് ചോദിക്കുമായിരുന്നു, അമ്മ നമ്മൾ എന്ത് ചെയ്യും, ഇങ്ങനെയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, നമുക്ക് ചാവാനല്ലേ പറ്റുള്ളൂ എന്നൊക്കെ ഞാൻ അമ്മയടുത്ത് പറയുന്നു. അപ്പം അമ്മ പറയുന്നു, ഇല്ല അങ്ങനെയല്ല, നിങ്ങൾ പഠിച്ച് ജോലി വാങ്ങും, ജോലി വാങ്ങുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് നമുക്കൊരു വീടൊക്കെ വെച്ചിട്ട് നമുക്ക് മാറാം, എന്നിട്ട് നമുക്ക് മനസ്സമാധാനമായിട്ട് ജീവിക്കാന്നൊക്കെ പറയായിരുന്നു. അപ്പം മൈൻഡിലുള്ള കാര്യമാണ് ഒരു ജോലി വേണം. കാരണം എൻ്റെ അമ്മ എപ്പോഴും സാനിറ്ററി പാഡ് വാങ്ങിച്ചു തരുമോ, എനിക്കൊരു ഇത് വാങ്ങിച്ചു തരുമോ, എൻ്റെ വീട്ടുകാർക്ക് അത് വാങ്ങാൻ പോകണം, എനിക്ക് അത് വേണം ഇത് വേണം എന്നൊക്കെ അമ്മ ഇങ്ങനെ ചോദിക്കുന്ന കേട്ടോണ്ട് ഇങ്ങനെ ചോദിച്ചാലും പുള്ളിക്കാരി ഇങ്ങനെ മൈൻഡ് ചെയ്യാതെ നിൽക്കുമായിരുന്നു, അല്ലെങ്കിൽ എടുത്തിട്ട് ഇടിക്കുമായിരുന്നു, അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പം പലപ്പോഴും ഞാൻ കണ്ടിട്ടുള്ള കാര്യമാണ്, എൻ്റെ അമ്മ ഞങ്ങൾക്ക് വേവിക്കാൻ ആ അരി അല്ലെങ്കിൽ പച്ചക്കറിക്ക് എൻ്റെ അമ്മയുടെ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വരും. അപ്പോൾ ഒരുപാട് ദൂരമല്ല, അമ്മ പോയി ഓട്ടോയിലൊക്കെ പോയി എടുത്തുകൊണ്ട് വരണം, അല്ലെങ്കിൽ അവർ കൊണ്ട് തരണ ഒരു ഉണ്ടായിരുന്നു. അപ്പോൾ കെട്ടിച്ച് വിട്ടിട്ട് പോലും അവർക്ക് അമ്മയുടെ കാര്യം ഇപ്പോഴും അമ്മയുടെ കാര്യവും ഞങ്ങളെ കാര്യമൊക്കെ നോക്കുമ്പോൾ അപ്പോൾ അവർ വയസ്സായിരുന്നു, അവരെ നമ്മൾ അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടിപ്പിക്കുന്നത് ശരിയല്ല. അങ്ങനെ ലൈഫിൽ ഒരു എയിം ഉണ്ടായെന്ന് വെച്ചാൽ എനിക്കൊരു ഇതാ ഒരു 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 ജോലി വേണം, അല്ലെങ്കിൽ എനിക്കൊരു ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസി വേണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ച ഒരാളാണ്. അങ്ങനെയാണ് ഞാൻ ഇനി നന്നായിട്ട് പഠിക്കുമെന്ന് വെച്ചാൽ ടീച്ചർമാരൊക്കെ ചോദിക്കാൻ ഞാൻ നന്നായിട്ട് പഠിക്കുമായിരുന്നു, എനിക്ക് നല്ല മാർക്കുണ്ടായിരുന്നു. അതുപോലെ എൻ്റെ അനിയത്തിക്ക് നല്ല മാർക്കുണ്ടായിരുന്നു. ഇപ്പൊ എനിക്ക് മൈൻഡുള്ള എപ്പോഴും ഞാൻ കേൾക്കുന്നത് PSC ജോലി, PSC ജോലി, അതാണ് ഞാൻ എപ്പോഴും കേൾക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു PSC. അതിന് ശേഷം PSC exam ഒരു രണ്ടെണ്ണം എഴുതി. അതിനുശേഷം SSC, അതായത് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ്റെ എഴുതിയായിരുന്നു, കേന്ദ്ര സർക്കാരിൻ്റെ. അപ്പോൾ എഴുതിയ സമയത്ത് നോക്കിയപ്പം ഒന്നും പഠിക്കാതെ എഴുതി എനിക്ക് ഒരു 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 അത്യാവശ്യം നല്ല മാർക്ക് കിട്ടി. അപ്പം ഞാൻ വിചാരിച്ചു പഠിച്ചെഴുതിയാലും എനിക്ക് നല്ല മാർക്ക് കിട്ടും. അപ്പം പിന്നെ ഞാൻ അതങ്ങോട്ട് പഠിക്കാൻ തുടങ്ങി. പക്ഷെ ചാനലൊക്കെ തുടങ്ങിയതിന് ശേഷമാണോ ഇത് പഠിക്കാൻ തുടങ്ങിയത്. ചാനൽ തുടങ്ങിയത് നമ്മുടെ കോവിഡിൻ്റെ ടൈമിൽ ചുമ്മാ ഇരിക്കുകയാണ്, വീട്ടിലിങ്ങനെ ബോറടിയാണ്. എനിക്കാണെങ്കിൽ ഇങ്ങനെ ചുമ്മാ ഇരുന്നൊരു സ്വസ്ഥത കിട്ടൂല. എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലും സംസാരിച്ചുകൊണ്ട് എന്തെങ്കിലും ആക്ടിവിറ്റി ചെയ്താലേ എനിക്കൊരു സന്തോഷം കിട്ടുള്ളൂ. നമ്മൾ ആക്ടിവിറ്റി ചെയ്യാതിരിക്കുമ്പോൾ നമുക്ക് പാസ്റ്റ് ഓർമ്മ വരും, നമ്മൾ ഓവർ തിങ്ക് ചെയ്യും, നമ്മളുള്ള സന്തോഷം കൂടെ പോകും. മറ്റേ നമ്മൾ എന്തെങ്കിലും ജോലി ചെയ്യുമ്പോഴത്തേക്ക് നമുക്കൊരു സന്തോഷം ഉണ്ടാവും. അങ്ങനെയാണ് ചാനൽ തുടങ്ങി. പിന്നെ ഞാൻ എൻ്റെ ഇടയിൽ കൂടെ SSCയുടെ കോച്ചിങ്ങിനൂടെ പോയി. പക്ഷെ SSCയുടെ കോച്ചിങ്ങിന് പോയിട്ട് ഞാൻ പഠിക്കണുണ്ട്, പക്ഷെ പഠിച്ചാലും നമുക്കൊരു ഉള്ളിലൊരു സന്തോഷം ഉണ്ടാവില്ല. ആർക്ക് വേണ്ടി പഠിക്കണേന്ന് വെച്ചാൽ ഞാൻ എനിക്ക് വേണ്ടിയാണ് പഠിക്കുന്നത്, പക്ഷേ ഒരു സന്തോഷം കിട്ടാനില്ല, ഉള്ളിലൊരു സമാധാനവും ഇല്ല, ഒരു സന്തോഷവും ഇല്ല. ഇഷ്ടമല്ലാത്ത എന്തോ ജോലി ആരും നിർബന്ധിച്ച് ചെയ്യുന്ന പോലെ, ആരും നിർബന്ധിക്കില്ല. ആക്ച്വലി ഞാൻ തന്നെയാണ് എന്നെ സ്വയം നിർബന്ധിച്ച് ഞാൻ പഠിക്കുകയാണ് ചെയ്തത്. പിന്നെ എനിക്ക് കോവിഡായി, എനിക്ക് കോവിഡ് പോസിറ്റീവായി. അപ്പോൾ പിന്നെ അഗൈൻ സെക്കൻഡ് ലോക്ക്ഡൗൺ വന്നു. അപ്പോൾ സെക്കൻഡ് ലോക്ക്ഡൗൺ വന്നപ്പോഴത്തേക്ക് പിന്നെ ഞാൻ യൂട്യൂബിൽ അങ്ങോട്ട് വീഡിയോ ഇടാൻ തുടങ്ങി. ഭയങ്കര ആഗ്രഹമാണ് ഒരു ക്യാമറ എടുത്തിട്ട് ക്യാമറയിൽ വീഡിയോ ഇടണമെന്നുള്ളത്. അപ്പോൾ എന്താണ്, അപ്പോൾ എനിക്ക് വീട്ടിൽ ചോദിക്കാൻ വേണ്ടി പറ്റില്ല. കാരണം എങ്ങനെയാണ്, എനിക്ക് എപ്പോഴും ഒരു ആഗ്രഹമുള്ളതെന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു സാധനം വാങ്ങണമെങ്കിൽ അത് ക്യാമറയോ ലാപ്പോ എന്തോ ആയിക്കോട്ടെ ഫോണോ ആയിക്കോട്ടെ, അത് ഞാൻ തന്നെ വാങ്ങണം. അതൊരിക്കലും എൻ്റെ അമ്മയെ ബുദ്ധിമുട്ടിപ്പിച്ച് അല്ലെങ്കിൽ എനിക്ക് ചുറ്റുമുള്ള ആരെയും ബുദ്ധിമുട്ടിപ്പിക്കാൻ എനിക്കിഷ്ടമല്ല. എന്ത് വാങ്ങണമെങ്കിലും അതെനിക്ക് ഞാൻ തന്നെ വാങ്ങണം. അപ്പോൾ അങ്ങനെ ഞാൻ SSC പഠിക്കാൻ പോയി, അത് നടന്നില്ല. പിന്നെ ഞാൻ നേരെ നമ്മുടെ ചാനലിലോട്ട് വന്നു. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാൻ തുടങ്ങി. പിന്നെ ചാനൽ അങ്ങ് വളർന്നു തുടങ്ങി. ആ ഒരു 6 മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ചാനൽ 50K ആയി. അതിന് മുന്നേ മോണിറ്റൈസ്ഡ് ആയി. 50K ആവണതിന് ഒരു 12K ഒക്കെ ആയപ്പോൾ മോണിറ്റൈസ്ഡ് ആയി. അതിനുശേഷം പിന്നെ ഇപ്പോൾ 4 lakh something subscribers ഉണ്ട്. സോ അതെന്ന് പറയുന്നത് എൻ്റെ ഒരു വലിയ അച്ചീവ്മെൻ്റ് ആണ്. 4 lakh ഞാൻ എവിടെ നിന്ന് തുടങ്ങിയെന്ന് എനിക്ക് ആലോചിക്കുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഹാപ്പിനെസ്സും എനിക്ക് സങ്കടവും വരും. കാരണം ഞാനൊരു ഫോണില്ലാതെയാണ് എൻ്റെ ചാനൽ തുടങ്ങിയത്. എന്നിട്ട് ഫസ്റ്റ് നമുക്ക് കിട്ടിയ റവന്യൂന്ന് ഞാനൊരു ഫോൺ വാങ്ങിച്ചു. അങ്ങനെയാണ് പയ്യെ പയ്യെ എൻ്റെ ഓരോ ഞാൻ ഓരോ ഹാർഡ് വർക്ക് ചെയ്തു. അതായത് എനിക്കൊരു ഗോളുണ്ടാവും, എനിക്ക് ഈ മന്ത് എനിക്ക് ക്യാമറ വാങ്ങണം, ഓക്കെ, അപ്പം ഞാൻ അതിന് വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യും. എനിക്ക് നെക്സ്റ്റ് മന്ത് ഒരു ലാപ്ടോപ്പ് വാങ്ങണം, എനിക്ക് അതിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യും. അങ്ങനെ എനിക്കൊരു ഗോളുണ്ട്, എനിക്ക് ഇന്നത് വേണം, ഞാൻ അതിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടണം. അല്ലാതെ എനിക്കിപ്പം ഒരു സാധനം വേണമെങ്കിൽ ഞാൻ വേണമെങ്കിൽ വിചാരിക്കും, അമ്മ വിചാരിക്കും ഞാനൊരു സാധനം ഞാനിപ്പം എൻ്റെ കയ്യിലുള്ളത് തരാം, നീ പിന്നെ തന്നാൽ മതി. പക്ഷെ എനിക്ക് അങ്ങനെയല്ല, എനിക്ക് ഞാൻ തന്നെ വാങ്ങണം. കാരണം എനിക്കപ്പം ഞാനൊരു സാധനം വാങ്ങുമ്പോൾ എനിക്ക് ഭയങ്കര നമ്മൾ ഭയങ്കരമായിട്ട് പൊങ്ങിപ്പോയെന്നൊക്കെ പറയത്തില്ല, അതേ കണക്ക് നമുക്കൊരു ഭയങ്കര ഒരു പ്രൗഡ് മൊമെൻ്റ് ആണ്. എനിക്ക് എന്നെക്കുറിച്ച് തന്നെ ആലോചിച്ചിട്ട് ചില സമയത്ത് ഭയങ്കര പ്രൗഡ് ആവാറുണ്ട്. സോ അങ്ങനെയാണ് യൂട്യൂബ് തുടങ്ങിയത്. പിന്നെ ഇപ്പോൾ 4 lakh something subscribers ആയി. സോ എൻ്റെ ലൈഫിലെ ഒരു ഭയങ്കര വലിയ കാര്യമാണ്. ആൻഡ് ഇപ്പോൾ ഞാൻ ഭയങ്കര ഒരു ബെറ്റർ ലൈഫാണ്. എന്ന് വെച്ചാൽ മുന്നത്തെക്കാളും ബെറ്റർ ലൈഫാണ്. ഡ്രസ്സുണ്ട്, അല്ലെങ്കിൽ ആഹാരം, എനിക്കിപ്പോൾ ഒരു ആഹാരം കൊതി തോന്നിയാലും എനിക്കിപ്പോൾ ബിരിയാണി കഴിക്കാൻ തോന്നും, കൊതി തോന്നി ഞാനപ്പം വാങ്ങിച്ച് കഴിക്കും. അപ്പോൾ ഇപ്പം എൻ്റെ ലൈഫിലുണ്ടായ ഒരു ഡിഫറൻസ് എന്താണെന്നറിയോ? ആദ്യം എന്നെ അമ്മ അനിയത്തി അറിയപ്പെട്ടുകൊണ്ട് നിന്നത് കുടിയൻ്റെ മോള്, കുടിയൻ്റെ മക്കൾ, കുടിയൻ്റെ 2 പെൺമക്കള്, കുടിയൻ്റെ ഭാര്യ. എന്ന് വെച്ചാൽ നമുക്കൊരു റെസ്പെക്ട് തരണം. ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്ന കാര്യമാണ് ഒരു റെസ്പെക്ട്. അത് നമ്മളൊരാൾ കാണുമ്പോൾ എണീറ്റൊന്ന് തൊഴുവണം അങ്ങനെയൊന്നുമല്ല, നമ്മൾക്കൊരു വാല്യൂ തരണമെന്ന് ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഞാൻ മറ്റൊരാൾക്ക് വാല്യൂ കൊടുക്കുന്ന ഒരാളാണ്. അയാൾ ഇമോഷൻസിനായാലും എന്തിനും വാല്യൂ കൊടുക്കുന്ന ഒരാളാണ്. അപ്പം എനിക്കിപ്പോൾ ഉള്ളൊരു ഡിഫറൻസ് എന്താന്ന് വെച്ചാൽ ഇന്ന് ഞാൻ അറിയപ്പെടുന്നത് കുടിയൻ്റെ മോളെന്നോ ഒന്നുമല്ല, glamy ganga എന്നൊരു പേരിലാണ് ഞാൻ അറിയപ്പെടുന്നത്. അല്ലെങ്കിൽ ഗംഗ ചേച്ചി എന്ന് വിളിക്കുന്ന ആ ഒരു ഗംഗ എന്നൊരു പേരിലാണ് ഞാൻ അറിയപ്പെടുന്നത്. അതാണ് എൻ്റെ ഒരു ഭയങ്കര ഒരു ഹാപ്പിനെസ് എന്ന് പറയുന്നത്. പിന്നെ എൻ്റെ അമ്മ അറിയപ്പെടുന്നത് ഗ്ലാമി ഗംഗയുടെ അമ്മയില്ലേ, അമ്മ എവിടെയെങ്കിലും പോകുമ്പോൾ അമ്മ ഇപ്പം വന്ന് പറഞ്ഞിട്ട് എടി നിന്റെ ഇങ്ങനെ രണ്ടുപേര് വന്ന് പറഞ്ഞു ഗ്ലാമി ഗംഗയുടെ അമ്മയിലൊക്കെ ഓടി വന്ന് പറഞ്ഞൊക്കെ പറയുമ്പോൾ എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര പ്രൗഡാണ്. മുമ്പൊക്കെ എങ്ങനെയാണ് കുടിയൻ്റെ കാര്യം, നമ്മൾ എവിടെയെങ്കിലും കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ഇതാ കുടിയൻ്റെ ഭാര്യ, ഇതാ കുടിയൻ്റെ മക്കൾ, പക്ഷേ അങ്ങനെയല്ലേ നമ്മളിങ്ങനെ വെച്ചാൽ നമ്മളിങ്ങനെ ഒതുങ്ങി നിൽക്കുക. കാരണം നമുക്ക് നാണക്കേടാണ്, എവിടെ ഇറങ്ങിയാലാണ് ഇയാളുടെ അക്രമവും വൃത്തികെട്ട ക്യാരക്ടറാണ്, നമുക്ക് എവിടെ ചെന്നാലും നാണക്കേടാണ്. ആകെ ഒരു നാണം കെട്ട ഒരു ജീവിതത്തിൽ നിന്ന് സീരിയസ്ലി സൊസൈറ്റിയിലോട്ട് ഒരു ബെറ്റർ ലൈഫ് ലീഡ് ചെയ്യാണ് ചെയ്തത്. ഇനിയും എനിക്കത് ബെറ്റർ ആക്കണമെന്നുണ്ട്. അതൊരു പൈസയുടെയോ അങ്ങനെയൊന്നുമല്ല, എനിക്കൊരു റെസ്പെക്റ്റ് വേണം. ആ റെസ്പെക്റ്റ് എന്ന് പറയുന്നത് ഞാൻ പറയുന്ന കേൾക്കാനും അല്ലെങ്കിൽ ഞാൻ പറയുന്ന കാര്യത്തിന് എനിക്ക് വാല്യൂ തരുന്ന ഒരു റെസ്പെക്റ്റ് എനിക്ക് വേണം എന്ന് ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. എൻ്റെ ലൈഫിലെ സക്സസ് എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഹാപ്പിനെസ് ആണ്. ഞാൻ എപ്പോഴും എൻ്റെ ഹാപ്പിനെസ്സിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ആളാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ സെൽഫിഷ് ആണെന്നല്ല. എനിക്ക് ഹാപ്പി ആയിട്ടിരുന്നാൽ മാത്രമേ എനിക്ക് ചുറ്റുമുള്ളവരെ എനിക്ക് ഹാപ്പി ആയിട്ട് വയ്ക്കാൻ വേണ്ടി പറ്റുള്ളൂ. അല്ലാതെ ഞാൻ എപ്പോഴും മുഖവും വീർപ്പിച്ച് എനിക്ക് എപ്പോഴും ദേഷ്യമാണ്, അല്ലെങ്കിൽ ഞാൻ എപ്പോഴും ഇങ്ങനെ ഡിപ്രഷൻ അടിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചുറ്റുമുള്ളവർക്ക് ആ വൈബ് കിട്ടും. അങ്ങനെയല്ല, ഞാൻ പ്ലസൻ്റ് ആയിട്ടിരുന്ന് ഞാൻ എപ്പോഴും ചിരിച്ച് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ചുറ്റുമുള്ളവർക്ക് ഹാപ്പിനെസ് കിട്ടും. അതാണ് എൻ്റെ സക്സസ് എന്ന് പറയുന്നത്. എപ്പോഴും ഒരു പീസ് ഓഫ് മൈൻഡ് വേണം. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത് എന്നെ റെക്കഗ്നൈസ് ചെയ്യാണ്. അതായത് അയ്യോ ഗംഗയല്ലേ എന്ന് വന്ന് ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. കെട്ടിപ്പിടിക്കുമ്പോൾ ഉണ്ടല്ലോ ഞാൻ അപ്പം തന്നെ ഞാൻ ഇങ്ങനെ കുഴഞ്ഞൊക്കെ പോകേണ്ടത്. എനിക്ക് അത്ര സന്തോഷമാണ്. ഞാൻ അങ്ങോട്ട് മാറി നിന്ന് കരയാറൊക്കെ ഉണ്ട്. എനിക്ക് അത്രയ്ക്ക് സന്തോഷം. എന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ തരുന്നവരുണ്ട്. അപ്പം എനിക്ക് എന്ന് വെച്ചാൽ അതൊക്കെയാണ് എൻ്റെ ഹാപ്പിനെസ്. പിന്നെ നെക്സ്റ്റ് വരുന്നത് പറയുന്നത് എൻ്റെ അമ്മയുടേത്. കാരണം എൻ്റെ അമ്മ ഇത്രയും നാൾ കരഞ്ഞ് കരഞ്ഞ് എപ്പോഴും ഞാൻ നോക്കിയാൽ എൻ്റെ അമ്മ കരഞ്ഞ് കരഞ്ഞ് എനിക്ക് വിഷമമാണ്. അമ്മ എപ്പോഴും ദുഃഖമുഖമായിട്ടാണ് ഇരിക്കുന്നത്. പക്ഷെ ഇന്ന് എൻ്റെ അമ്മ ചിരിക്കാനുണ്ട്, എൻ്റെ അമ്മയ്ക്ക് ഹാപ്പിനെസ് ഉണ്ട്. ഞങ്ങൾ എപ്പോഴെങ്കിലും ഒരു സിനിമ ഇറങ്ങുമ്പോൾ നമ്മൾ മൂന്നുപേരോട് ഒരുമിച്ച് പോയി കാണാറുണ്ട്, ഫുഡ് പുറത്തുനിന്ന് കഴിക്കാറുണ്ട്. അപ്പോൾ ഇതൊന്നും നമ്മളെ ലൈഫിൽ ഒരിക്കലും എക്സ്പെക്ട് ചെയ്ത കാര്യമില്ല. പക്ഷെ ഒരു ഹോപ്പ് ഉണ്ടായിരുന്നു. അതാണ് എൻ്റെ അമ്മയ്ക്കൊരു ഹോപ്പ് ഉണ്ടായിരുന്നു, എൻ്റെ ലൈഫ് മാറും, എനിക്ക് എൻ്റെ ജീവിതം ഓൾറെഡി ഇങ്ങനെയായി, പക്ഷെ എൻ്റെ മക്കൾ വലുതായി വരുമ്പോഴത്തേക്കും എൻ്റെ ലൈഫ് മാറുമെന്ന് എൻ്റെ അമ്മയ്ക്കൊരു ഹോപ്പ് ഉണ്ടായിരുന്നു. ഇപ്പം പെൺപിള്ളേരുടെ ഒരു വിചാരമാണ്, ഇപ്പോൾ ഒരു വിഭാഗം ആൾക്കാർ മാറിയിട്ടുണ്ട്. വിചാരം എന്താണെന്ന് വെച്ചാൽ കല്യാണവും പ്രസവവും ഇതൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലുതെന്നാണ് എല്ലാവരും വിചാരിക്കുന്നത്. ആക്ച്വലി അങ്ങനെയല്ല. നമ്മുടെ കല്യാണവും പ്രസവവും ഒക്കെ എല്ലാം നമ്മുടെ ലൈഫിൻ്റെ ഒരു പാർട്ടാണ്. റിലേഷൻഷിപ്പും ഒക്കെ നമ്മുടെ ലൈഫിൻ്റെ ഒരു പാർട്ടാണ്. പക്ഷേ ഇന്ന കല്യാണമാണ് എനിക്ക് വലുത്, റിലേഷനാണ് എനിക്ക് വലുത്, അങ്ങനെയല്ല നമ്മൾ ജീവിക്കാനുള്ളത്. എപ്പോഴും ആലോചിക്കുക, നമുക്കൊരു ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കണം, അല്ലെങ്കിൽ നമുക്കൊരു ഹാപ്പിനെസ് ഉണ്ടായിരിക്കണം. നമ്മുടെ ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ട് നോക്കുക. അതായത് എനിക്ക് ഇൻഡിപെൻഡൻ്റ് ആയിരിക്കണം. അതായത് ഞാൻ ആഗ്രഹിച്ചൊരു കാര്യം വെച്ചാൽ എനിക്ക് കല്യാണം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ നാളെ ഒരാളെടുത്ത് എനിക്കൊരു സാനിറ്ററി നാപ്കിൻ വാങ്ങിച്ചു തരും, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ എനിക്ക് സാനിറ്ററി നാപ്കിൻ വാങ്ങിച്ചു തരും അച്ഛാ ചേട്ടാ ഭർത്താവേ എന്നൊക്കെ പറഞ്ഞ് നടക്കേണ്ടി വരരുത്. നിങ്ങൾക്കൊരു സാധനം കണ്ടാൽ നിങ്ങൾക്കത് വാങ്ങാൻ പറ്റണം. അല്ലാതെ എല്ലാവരെയും കയ്യും കാലും നമ്മൾ വിചാരിക്കും. എനിക്ക് ഇങ്ങനെ ഫ്രണ്ട്സ് പറയണ കേട്ടിട്ടുണ്ട്, എനിക്ക് അച്ഛൻ ഉണ്ടടി, അപ്പം എനിക്ക് പേടിക്കൊന്നുമില്ല. അച്ഛനും അമ്മയൊക്കെ എത്ര നാളാണ്, നമുക്ക് എപ്പോഴും പറയാൻ പറ്റില്ല. നമ്മളെ ലൈഫിൽ ഇപ്പോൾ ഉള്ളവർ നാളെ ഉണ്ടാവണമെന്നില്ല. എല്ലാവരും ടെമ്പററി ആണ്, ഒരാളും നമുക്ക് പെർമനൻ്റ് അല്ല. സോ എപ്പോഴും ആലോചിക്കുക, നമുക്ക് ഒറ്റയ്ക്ക് നിൽക്കണം. ഇപ്പം മറ്റൊരാൾ നമ്മളെ ലൈഫിൽ നിന്ന് പോയാൽ പോലും നമുക്കിപ്പോഴും സ്ട്രോങ് ആയിട്ട് ഇവിടെ തന്നെ നിൽക്കണം. നമുക്ക് വേറെ ആരുമില്ല. എപ്പോഴും മൈൻഡിൽ നമ്മൾ ആലോചിക്കാനുള്ള കാര്യം, നമുക്ക് ആരുമില്ല, നമുക്ക് നമ്മളേ ഉള്ളൂ. ആരും നമുക്കൊന്നും കൊണ്ടുതരാൻ പോകുന്നില്ല. നമുക്ക് നമ്മളായിട്ട് നേടിയെടുക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് സന്തോഷം ഉണ്ടാവൂ, ജീവിതത്തിൽ സക്സസ് ഉണ്ടാവുള്ളൂ. പിന്നെ പറയാനുള്ള കാര്യമാണ് നോ എന്ന് പറയാൻ പഠിക്കണം.
നമ്മൾ ഇപ്പോൾ ഉള്ള എല്ലാവരും ഒരു പ്രശ്നമാണ്, ആണോ പെണ്ണോ ഏതും ആയിക്കോട്ടെ, ഏത് ജെൻഡർ എടുത്താലും നോ എന്ന് പറയാൻ അറിയത്തില്ല. ഇപ്പം നിങ്ങൾക്കൊരു കാര്യം ചെയ്യുന്ന ഇഷ്ടമാണ് എങ്കിൽ നിങ്ങൾ എസ് എന്ന് പറയും. ഇപ്പം നിങ്ങൾ വിചാരിക്കും അയ്യോ ഞാൻ എനിക്കിഷ്ടമല്ല, പക്ഷെ ഞാൻ എസ് എന്ന് പറഞ്ഞില്ലെങ്കിൽ ആ പുള്ളിക്കാരൻ അല്ലെങ്കിൽ അയാൾ എന്ത് വിചാരിക്കും, അയാൾക്ക് വിഷമാവൂലേ എന്നൊക്കെ നമ്മൾ വിചാരിക്കും. മേ ബി നമ്മൾ പറയുമ്പോൾ അയാൾക്കൊന്ന് ഹേർട്ട് ആവുമായിരിക്കും, പക്ഷേ ഭാവിയിൽ നമ്മളായിരിക്കും ദുഃഖിക്കാൻ പോണത്. സോ നോ എന്ന് പറയാൻ പഠിക്കുക. ആൻഡ് ഓൾസോ ഇൻഡിപെൻഡൻ്റ് ആവുക. ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസി എന്ന് പറയുന്നത് ഭയങ്കര വലിയ കാര്യമാണ്. അത് നമുക്ക് വിചാരിക്കും എനിക്ക് അച്ഛനുണ്ട് അമ്മയുണ്ട് ഒക്കെ വിചാരിക്കും, പക്ഷെ അങ്ങനെയല്ല. നമുക്ക് നമ്മുടെ കയ്യിലൊരു പൈസ എപ്പോഴും വേണം. നമുക്കൊരു സാധനം കണ്ടാൽ ഇഷ്ടപ്പെട്ട് വാങ്ങാനും ഒക്കെ ഉള്ളൊരു ഇതുണ്ടാവണം. അത് നമുക്കൊരു ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസി നമുക്ക് ഉണ്ടായി തുടങ്ങുമ്പോഴാണ് നമുക്കത് ക്രേസ് ആവുന്നത്. കാരണം നമുക്കൊരു ഫുഡ് കഴിക്കാനായാലും ഒരു ഡ്രസ്സിനായാലൊക്കെ നമ്മൾ മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്യാതെ നമുക്ക് സ്വന്തമായിട്ട് വാങ്ങാൻ പറ്റുന്നത് ഏറ്റവും വലിയൊരു ഹാപ്പിനെസ് ആണ്. Thank you.
നിങ്ങൾ ഈ ടോക്കിന്റെ അവസാനത്തിൽ എത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എന്നെപ്പോലെ നിങ്ങളും ഇൻസ്പയർഡ് ആയിരിക്കും നിങ്ങളുടെ സ്വപ്നങ്ങൾ നേടാനായി. ഏതൊരു ഫീൽഡിലും സക്സസ് ആവാൻ ഇമ്പോർട്ടൻ്റ് ആണ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ്. നമ്മുടെ മനസ്സിലുള്ളത് ശരിയായ രീതിയിൽ മറ്റുള്ളവരോട് പറയുമ്പോഴാണല്ലേ നമ്മുടെ ആദ്യ വിജയം സംഭവിക്കുന്നത്. എന്നാൽ പലർക്കും അത് സാധിക്കാതെ പോകുന്നു. എങ്ങനെ ചെയ്യാൻ പറ്റും, ഞാൻ ചെയ്താൽ ശരിയാകുമോ എന്ന ചിന്തകൾ പലപ്പോഴും നമ്മുടെ കോൺഫിഡൻറ്റ് കമ്മ്യൂണിക്കേഷൻ എന്ന സ്വപ്നം ഒരു സ്വപ്നമായി തന്നെ മാറ്റുന്നു. എന്നാൽ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഈ സ്വപ്നം നേടാൻ സാധിക്കും എന്ന് ഞാൻ പറഞ്ഞാൽ അതെ, ജോഷ് Talks ഇംഗ്ലീഷ് സ്പീക്കിംഗ് ആപ്പിലൂടെ നിങ്ങളുടെ സമാന ചിന്താഗതിക്കാരായ 1000-ലധികം സ്റ്റുഡൻസിനെ കണ്ടുമുട്ടാനും അവരോടൊപ്പം ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്യാനും സാധിക്കുന്നു. അപ്പോൾ ഇപ്പോൾ തന്നെ താഴെ തന്നിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് start your free trial today.
ഈ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തൂ. പുതിയ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ.